വചനമൊഴി ഒക്ടോബർ ഒന്ന്. വചനഭാഗം എഫേസൂസ് മൂന്ന് പതിനാല് പത്തൊൻപത്, യോഹന്നാന്റെ സുവിശേഷം പതിനെട്ട് ഒന്ന് അഞ്ച്. സ്വർഗരാജ്യത്തിലെ വലിയവൻ ആരായിരിക്കുമെന്ന് ശിഷ്യന്മാർ ഈശോയെ സമീപിച്ച് ചോദിച്ചപ്പോൾ അവിടുന്ന് നൽകിയ പ്രബോധനമാണ് ശിഷ്യന്മാരുടെ ജീവിതശൈലി അഥവാ സ്വർഗരാജ്യത്തിലെ ജീവിതശൈലി എപ്രകാരമായിരിക്കണമെന്നുള്ള പഠിപ്പിക്കലുകളാണ് മത്തായിയുടെ സുവിശേഷം പതിനെട്ടാം അധ്യായത്തിന്റെ ഉള്ളടക്കം. അതിൻ്റെ ആദ്യത്തെ ഏതാനും വചനങ്ങളാണ് ഇന്ന് സുവിശേഷത്തിൽ നിന്ന് ശ്രവിക്കുന്നത്. ഈശോ പറയുന്നു, സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുന്നതിന് മനസ്സ് തിരിഞ്ഞ് ശിശുക്കളെ പോലെ ആകുക. അവിടെ വലിയവനാകുന്നതിന് ശിശുക്കളെ പോലെ സ്വയം ചെറുതാകുക. ശിശുക്കളെ ഈശോയുടെ നാമത്തിൽ സ്വീകരിക്കുന്നവൻ ഈശോയെയാണ് സ്വീകരിക്കുന്നത്. ശിശുക്കളുടെ നിഷ്കളങ്കതയും ശിശുക്കൾ മാതാപിതാക്കളെ ആശ്രയിക്കുന്നത് പോലെ ദൈവാശ്രയബോധവും സ്വയം എളിമപ്പെടുന്നതുമെല്ലാം ദൈവരാജ്യത്തിൽ വലിയവനാകുന്നതിന് സഹായകമാകും. തിന്മയിൽ ശിശുക്കളെ പോലെയാകണമെന്നാണ് കോറിന്തോസുകാർക്ക് എഴുതിയ ലേഖനം പതിനാല് ഇരുപതിൽ പൗലോസ് ശ്ലീഹ പ്രബോധിപ്പിക്കുന്നതും. ശിശുവിനെ പോലെ നിഷ്കളങ്കമായി ദൈവാശ്രയബോധത്തോടെ വിശുദ്ധമായി ജീവിച്ച വലിയ വിശുദ്ധയായ വിശുദ്ധ കൊച്ചുത്രേസ്യയുടെ തിരുനാൾ ഇന്ന് ആചരിക്കുമ്പോൾ ആ വിശുദ്ധിയിൽ നിലനിന്നിരുന്ന പുണ്യങ്ങൾ നമ്മളിലും വളർന്നു വരുവാൻ കൃപ പ്രാർത്ഥിക്കാം. ആ പുണ്യങ്ങളിൽ ജീവിക്കുവാൻ നമുക്ക് പരിശ്രമിക്കാം. മിശിഹ നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈശോയിൽ സ്നേഹപൂർവം കുറ്റ്യാനിക്കൽ സെബാസ്റ്റ്യൻ.